രാഹുൽ ഗാന്ധി നടത്തിയ പ്രസന്റേഷൻ ഒരുപക്ഷെ രാജ്യത്തെ ഓരോ ജനങ്ങളെയും കോരിത്തരിപ്പിക്കുന്ന ഞെട്ടലിലാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അദ്ദേഹം തെളിവുകൾ വെച്ച് വ്യക്തമായി ഓരോ കണക്കും അണിനിരത്തി പറയുമ്പോൾ, അച്ചടിച്ച കണക്കുകൾ ഓരോന്നായി ജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുമ്പോൾ അവിടെ ഉണ്ടായത് വലിയ തരത്തിലുള്ള ഞെട്ടലാണ്. കുറച്ചു നാളുകൾക്ക് മുന്നേ രാഹുൽ ഗാന്ധി ഒരു ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടായത്. എന്നാൽ അദ്ദേഹം പൊട്ടിച്ച ബോംബ് ഇത്രയും വലിയൊരു ആറ്റം ബോംബാകുമെന്ന് ബി ജെ പിയോ സംഘപരിവാറോ ഒരു തവണ പോലും ചിന്തിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. അവിടെ ആ പൊട്ടിച്ച ബോംബിൽ തച്ച് തകർന്ന് ഇല്ലാണ്ടായ സാഹചര്യമാണ് ബി ജെ പിക്ക് ഉണ്ടായത്. പക്ഷെ അവർ നടത്തിയതാകട്ടെ I T സെല്ലിനെ വെച്ചും അതുപോലെ സംഘികളുടെ ചില വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും രൂക്ഷമായ സൈബർ ആക്രമണം മാത്രമാണ് അഴിച്ചുവിടാൻ സാധിച്ചത്. അപ്പോഴും ഇവർക്ക് മറുപടി യാതൊന്നും ഉണ്ടായില്ല, ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഇവിടെ രാഹുൽ ഗാന്ധി ഈ വിഷയം ഉന്നയിച്ച് കൃത്യം പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും എന്തെങ്കിലും ഒന്ന് ഉരിയാടാൻ തയ്യാറായത്. അതിനുള്ള കാരണം വോട്ടധികാർ യാത്രയുമായി രാഹുൽ ഗാന്ധി പുറപ്പെടുന്നു എന്നുള്ള സാഹചര്യം ഉണ്ടാവുകയും രാജ്യത്തെ ഇരുപത്തിനാലോളം പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ച് രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുകയും ചെയ്തപ്പോൾ നിക്കക്കളിയില്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ജനങ്ങൾക്ക് മുന്നിൽ വന്ന് മറുപടി പറയേണ്ട സാഹചര്യമുണ്ടായി. അവിടെ അവർ നടത്തിയ പ്രസംഗം, അതായത് കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനം കൺ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും, കണ്ടവർ മനസ്സിലാക്കിയിട്ടുമുണ്ടാകും. ഒരുപക്ഷെ ബി ജെ പിയോ എൻ ഡി എയിലെ ഘടകകക്ഷികളെ പോലും ഇത്രമാത്രം ന്യായീകരിക്കുകയുണ്ടാകില്ല, ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. ആ തരത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ന്യായീകരണം നടത്തിയത്. ആ ന്യായീകരണം കേട്ട ഓരോരുത്തർക്കും ചിരിയാണ് ഉണ്ടായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പത്രസമ്മേളനത്തിലെ ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർ എന്താണോ പറയാൻ ആഗ്രഹിച്ചത് അത് മാത്രം പറഞ്ഞു പോയി എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഇവിടെ ഏഷ്യാനെറ്റിലെ പ്രശാന്ത് രഘുവംശം അടക്കമുള്ളവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഇവിടെ ഇവർ ആവർത്തിച്ച് പറഞ്ഞത്, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് പറഞ്ഞത് രാഹുൽ ഗാന്ധി മാപ്പ് പറയണം, ഇനി എന്ത് വന്നാലും രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞേ പറ്റൂ, ഇതായിരുന്നു അവരുടെ ആവശ്യം. പക്ഷെ എന്തിന് മാപ്പ് പറയണം, എന്തിനാണ് രാഹുൽ ഗാന്ധി മാപ്പ് പറയേണ്ടത് എന്ന് ചോദിച്ചാൽ അതിന് പക്ഷെ ഇവർക്ക് മറുപടിയില്ല. എന്തിനാണ് രാഹുൽ ഗാന്ധി മാപ്പ് പറയേണ്ടത്? ഇത് ജനങ്ങൾ ചോദിക്കുന്നു, ഇന്ത്യ മുന്നണി ചോദിക്കുന്നു, രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ചോദിക്കുന്നു. അവിടെ അതിന് മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് കാര്യം. അവിടെ പക്ഷപാതപരമായി ഒരു സമൂഹത്തെ മാത്രം അംഗീകരിക്കുന്ന, ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രം അനുകൂലമായി പറയുന്ന നിലപാടാണ് അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്. ബി ജെ പി ആണ് വലുത്, ബി ജെ പി മാത്രമാണ് വലുത്, സംഘപരിവാറാണ് വലുത്, രാജ്യത്ത് അവർ അല്ലാതെ മറ്റൊന്നുമില്ല എന്ന തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുന്നു. അവർക്ക് കീഴിലാണ് എല്ലാം എന്ന തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും മാറിയിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്, സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. ആലോചിക്കണം, ഒരു വീട്ടിൽ മാത്രം എൺപത് പേരോളം വോട്ട് രേഖപ്പെടുത്തുന്നു. ആ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ അവിടെ എൺപത് പേർക്ക് പോയിട്ട് എട്ട് പേർക്ക് പോലും താമസിക്കാൻ പറ്റാത്ത ഒരു ഒറ്റമുറി വീട്ടിൽ എൺപതോളം പേർ വോട്ട് ചെയ്തിരിക്കുന്നു. ആ വോട്ട് ചേർത്താകട്ടെ ആരാണെന്ന് തെളിയിക്കേണ്ടതിന് പകരം ഇവർ ചെയ്യുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള മറുപടിയാണ്. അവിടെ ഒരു വീട്ടുപേരിൽ എൺപതോളം പേര് വോട്ട് ചെയ്യുന്നു. അച്ഛന്റെ പേര് A B C D F G H, അമ്മയുടെ പേര് J K Y L M N, അങ്ങനെ തുടങ്ങി പേരില്ലാത്ത, ഊരില്ലാത്ത, വീടില്ലാത്ത ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. കർണാടകയിലെ ഒരു മണ്ഡലം എടുത്തപ്പോൾ ഒരു ലക്ഷത്തോളം വ്യാജ വോട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രാജ്യത്ത് എത്രത്തോളം വ്യാജ വോട്ടുകൾ ഉണ്ടായിക്കാണും, ഓരോ സംസ്ഥാനങ്ങളിലും എത്രത്തോളം വ്യാജ വോട്ടുകൾ ഉണ്ടായിക്കാണും എന്നുള്ളതിന് മറുപടി പറയേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിക്കുന്നു എന്ന് മാത്രമല്ല, വിചിത്രമായ ന്യായീകരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവിടെ രാഹുൽ ഗാന്ധി മാപ്പ് പറയണം എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് ബി ജെ പിയുടെ തന്നെ മന്ത്രിയായ അനുരാഗ് ഠാക്കൂറിനെ കുറിച്ച് പറയുന്നില്ല? വയനാട് എന്ന സ്ഥലത്തെ വോട്ടർമാരെയാണ് അനുരാഗ് ഠാക്കൂർ അപമാനിച്ചിരിക്കുന്നത്. മൈമുന എന്ന വ്യക്തി വോട്ട് ചെയ്തതിനെ മൂന്നിടത്ത് വോട്ട് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. മൈമുന എന്നവർ മൂന്ന് പേരാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ചോദിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. ചൗണ്ടയിലിയിൽ ചാമുണ്ടിക്കുന്ന് എന്ന സ്ഥലത്തെ ഓരോ ജനങ്ങളും അവിടുത്തെ അവർ വീട്ടുപേരായി കൊടുക്കുന്നത് ചൗണ്ടേലി എന്ന സ്ഥലമാണ്. അങ്ങനെ വീട്ടുപേർ കൊടുക്കുന്ന ഒത്തിരി പേർ ആ നാട്ടിലുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഒരാളാണെന്നും അതെല്ലാം ഒരു വീട്ടിലുണ്ടായതാണെന്നും അതെല്ലാം വ്യാജ വോട്ടുകളാണെന്നുമാണ് ഈ പറഞ്ഞ അനുരാഗ് ഠാക്കൂർ പറഞ്ഞു വെക്കുന്നത്. ഇതൊന്നും കൂടാതെ ആലോചിക്കണം, ബീഹാറിലെ മൂന്ന് മണ്ഡലങ്ങൾ എടുത്തപ്പോൾ ബീഹാറിലെ മൂന്ന് മണ്ഡലങ്ങൾ എടുത്തപ്പോൾ അവിടെ എൺപതിനായിരം വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്ന് ഒരു സ്വകാര്യ യൂട്യൂബ് ചാനൽ കണ്ടെത്തിയിരിക്കുന്നു. ആലോചിക്കണം, എൺപതിനായിരം വോട്ട് മൂന്ന് മണ്ഡലങ്ങളിൽ ഉണ്ടായെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മണ്ഡലങ്ങളിൽ ഏതാണ്ട് എത്ര ലക്ഷം വോട്ടുണ്ടാകും? അറുപത് ലക്ഷത്തോളം വോട്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്, വ്യാജ വോട്ടുകൾ ഉണ്ടാകുന്നത്. ഈ വോട്ടൊക്കെ എവിടെ പോയി, എങ്ങോട്ട് പോയി, ആർക്കാണ് ഈ വോട്ടൊക്കെ പോൾ ചെയ്തതെന്ന് ചോദിച്ചാൽ മറുപടി ഉണ്ടാകുന്നില്ല. ഒരു വീട്ടിൽ മാത്രം ഏതാണ്ട് അഞ്ഞൂറ്റി ഒമ്പത് വോട്ടുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിപ്ര എന്ന സ്ഥലത്ത് അഞ്ഞൂറ്റി ഒമ്പത് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒരു വീട്ടിലെ ഒരു അഡ്രസ്സിൽ നിന്നും. അതുകൂടാതെ നാനൂറ്റി എൺപത്തി ഒമ്പത് വോട്ട് ചെയ്ത മറ്റൊരു സ്ഥലം. അങ്ങനെ നൂറുകണക്കിന് വീടുകൾ, നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് വോട്ടുകൾ വീണിരിക്കുന്നു, ലക്ഷക്കണക്കിന് വോട്ടുകൾ പോൾ ചെയ്തിരിക്കുന്നു. ഇതൊക്കെ ചോദ്യമുനയായി നിൽക്കുമ്പോൾ ഇതിനൊന്നും മറുപടി പറയാൻ സാധിക്കാതെ രാഹുൽ ഗാന്ധിയെ മാപ്പ് പറയിക്കാൻ നടക്കുന്ന ഇവർ ആലോചിക്കേണ്ട, ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഹുൽ ഗാന്ധിയുടെ അച്ഛന്റെ പേര് രാജീവ് ഗാന്ധി എന്നാണ്, അല്ലാതെ സവർക്കർ എന്നല്ല. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി എന്നത് ധീരയായ ഇന്ദിരാഗാന്ധിയാണ്. അവരുടെ കൊച്ചുമകനായ രാജീവ് ഗാന്ധിയുടെ മകനായ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നല്ല, ഒരു കോപ്പും പറയില്ല. മാത്രമല്ല, സവർക്കറുടെ മക്കളായ ഈ കുഞ്ഞാടുകൾ ഇവർ ചിലപ്പോ മാപ്പ് പറയുമായിരിക്കും, ഇവർ ചിലപ്പോ ന്യായീകരണമായി വരുമായിരിക്കും, ഇവർ ചിലപ്പോ വലിയ തരത്തിൽ സൈബർ ആക്രമണങ്ങൾ നടത്തുമായിരിക്കും. പക്ഷേ ഇവിടെ മാപ്പ് പറയുക എന്നൊരു സാധനം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു ചോദ്യത്തിനും മറുപടി പറയാൻ നാളിതുവരെ സംഘപരിവാർ സംഘടനകൾക്കോ ബി ജെ പിക്കോ എൻ ഡി എക്കോ എന്തിനേറെ പറയുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും സാധിച്ചില്ല എന്നുള്ളത് ഏവരെയും ഞെട്ടിക്കുന്ന കാര്യമാണ്, ഏവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളായ ഓരോ ജനങ്ങളും രാഹുൽ ഗാന്ധിക്കൊപ്പം അണിനിരക്കുമ്പോൾ ഇവിടെ സംഘപരിവാർ അനുകൂലികൾ മറ്റൊരു പ്രോപ്പഗണ്ട ഉണ്ടാക്കുന്നു, മറ്റൊരു വ്യാജ പ്രചരണം അഴിച്ചുവിടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഓരോ ജനങ്ങളും മനസ്സിലാക്കേണ്ടത് നമ്മുടെ വോട്ടുകൾ നാം ആർക്കാണോ ചെയ്തത്, എന്നാൽ വ്യാജ വോട്ടുകൾ മാറി പകരം മറ്റൊരാൾ ജയിക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ നാം ജനാധിപത്യപരമായി ചെയ്ത വോട്ടുകൾ പോലും വിഫലമായി പോകുന്ന സാഹചര്യം രാജ്യത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആരാണെന്ന് ഓരോ ജനാധിപത്യ വിശ്വാസികളും ചിന്തിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്.